Hi, hello, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ vlog ഒരു Birthday പ്രിപ്പറേഷൻ വ്ളോഗാണ്. അപ്പോൾ കഴിഞ്ഞ പല വ്ളോഗുകളിലായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ഹെമിൻ്റെ Birthday വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ബർത്ത്ഡേൻ്റെ അന്ന് തന്നെ ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് പ്രീ പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് കാണുക. പിന്നെ ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വ്ളോഗിലേക്ക് കടക്കാം. നമുക്കിന്ന് പ്രിപ്പയർ ചെയ്യാനുള്ള ഫുഡും അതുപോലെ വാങ്ങിക്കാനുള്ള സാധനങ്ങളും അതുപോലെ ചെയ്യാനുള്ള ബാക്കി കാര്യങ്ങളും എല്ലാം ഞാനൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും വിട്ടുപോകുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പം ഞാനതെല്ലാം ഒന്ന് നോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇത് ഫെബ്രുവരി 8 ആണ് കേട്ടോ. 8 രാവിലെ ഞാൻ Preparations തുടങ്ങാൻ പോവുകയാണ്. ഫെബ്രുവരി 9-നാണ് ഓൻ്റെ Birthday വരുന്നത്. പക്ഷേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് രാത്രി 12 മണിക്ക് ശേഷമാണ് കേട്ടോ. ഫെബ്രുവരി 8 രാത്രി 12 മണിക്ക് ശേഷമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പെട്ടെന്ന് പ്രിപ്പയർ ചെയ്തിട്ട് ബാക്കിയുള്ള കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കങ്ങനെ മെയിൻ കോഴ്സ് അധികം ഒന്നും ഉണ്ടാക്കാനില്ല, എന്നാലും കുറച്ചെന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ നിന്നിട്ടുള്ളത്. കുറേ ആളൊന്നുമില്ല, നമുക്ക് ഉപ്പ വരുന്നുണ്ട് ജിദ്ദയിൽ നിന്ന്, ഉപ്പയും ഉപ്പാൻ്റെ ഫ്രണ്ടും ഒക്കെ ജിദ്ദയിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ഉള്ള കുറച്ച് റിലേറ്റീവ്സും കൂടെ കൂടിയിട്ടാണ് നമ്മളെന്തായാലും സെലിബ്രേറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ പുഡിങ്ങിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് നമ്മൾ 5 രൂപ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ അതിൽ ഒരു കേക്ക് ബിസ്ക്കറ്റ് ഉണ്ട്, കേക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ബിസ്ക്കറ്റ് ഉണ്ട്, അതൊന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തലേന്ന് രാത്രിയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇന്ന് രാവിലെ അതെടുത്തിട്ട് നല്ലോണം സെറ്റായതിന് ശേഷം ഞാൻ കസ്റ്റേർഡ് ഉണ്ടല്ലോ അതുണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ആക്കി കൊടുത്തിട്ടുണ്ട്. അതും ഏകദേശം ഒരു 3-4 മണിക്കൂറോളം സെറ്റായി ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയതിന് ശേഷം നമ്മളിപ്പോൾ വിപ്പിംഗ് ക്രീം അതിൻ്റെ മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിപ്പിംഗ് ക്രീം യൂസ് ചെയ്തിട്ട് 2 പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്, 250 ml. അത് ഫുള്ള് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. പിന്നെ ഞാൻ ഷുഗർ ആഡ് ചെയ്തിട്ടില്ല, ഞാൻ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ നമുക്ക് കേക്കൊന്നും അല്ലല്ലോ, പുഡിങ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഭയങ്കര സ്റ്റിഫ് ആവണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ യോജിച്ച് വരുന്നത് വരെ മിക്സ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അതും ഇതിൻ്റെ മുകളിൽ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു പുഡിങ് റെഡി. ഇത് അത്യാവശ്യം ടേസ്റ്റുള്ളൊരു പുഡിംഗ് ആയിരുന്നു കേട്ടോ, ഉണ്ടാക്കാനും ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പം അങ്ങനെ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ഇനി നമുക്കിതങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് കയറ്റട്ടോ സെറ്റാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ Decoration വേണ്ടിയിട്ട് ഇത്തിരി സ്ട്രോബെറി ഒന്ന് കട്ട് ചെയ്ത് പീസ് പീസാക്കിയിട്ടൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഐഡിയക്കനുസരിച്ചെല്ലാം നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഏറ്റവും സിമ്പിളായിട്ട് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗുലാബ് ജാമുനാണ്.
ഞാൻ ഇത് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പെർഫെക്റ്റ് ഗുലാബ് ജാമുവിൻ്റെ ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ നമ്മളത് ഇത്തിരി ഹാർഡായിപ്പോയി കേട്ടോ. ഞാൻ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്തിരി ഹാർഡായിപ്പോയി. ഷുഗർ സിറപ്പ് ഉള്ളിലേക്കാവാൻ വേണ്ടി കുറച്ച് പണി വിട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി ടേസ്റ്റും കാര്യങ്ങളും എല്ലാം കറക്റ്റാണ്. നമ്മളിത് പാൽപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ ചാനലിൽ നമ്മൾ മുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ റെസിപ്പി. പക്ഷേ അത് ബ്രെഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് പാൽപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പിയൊന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഭയങ്കരമായിട്ട് നമുക്കിത് കുറേ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ എന്തായാലും ചെയ്യാം. ഫുഡ് നമുക്കുണ്ടായിരുന്നത് മട്ടൻ മന്തിയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലും വീട്ടിലുണ്ടാക്കണ്ടേ, അപ്പോൾ കുറച്ച് ഫ്രൈഡ് റൈസ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രൈഡ് റൈസും അതുപോലെ ചിക്കൻ വെച്ചിട്ടൊരു ഗ്രേവി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം ഡെസേർട്ട് ഐറ്റംസ് ആണ്. ഗുലാബ് ജാമുനും പിന്നെ നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു പുഡിങ്ങും പിന്നെ വേറൊരു ട്രേയിൽ സെറ്റ് ചെയ്ത് ചെറിയൊരു പുഡിങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കേക്കും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോൾ കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്വീറ്റ് ആയതുകൊണ്ട് എന്തായാലും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അങ്ങനെ കഴിക്കാമല്ലോ. അപ്പം ഞാനങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ ഗുലാബ് ജാമുൻ്റെ ബോൾസ് എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നേരെ ഷുഗർ സിറപ്പിലേക്ക് ആഡ് ചെയ്തിട്ട് മിനിമം ഒരു 5 മണിക്കൂറെങ്കിലും വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ അത് നന്നായിട്ട് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതെല്ലാം രാവിലെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് രാത്രി 12 മണിക്ക് ശേഷമാണല്ലോ പ്രോഗ്രാമൊക്കെ. അപ്പം ഞാൻ ഇത് നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോഴാണ് പുറത്തേക്ക് എടുത്തിട്ടുള്ളത്. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് മെയിൻ കോഴ്സ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ അരി കുറച്ച് സമയം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിക്കൻ വെച്ചിട്ടൊരു ഗ്രേവി ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ചിക്കനെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ആക്കിയിട്ട് അതൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഞാൻ ഒരു 3-4 പച്ചമുളകും പിന്നെ 2-3 നമ്മൾ ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതും കൂടെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അതൊരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെരുജീരകം, അതുപോലെ തന്നെ ഗരം മസാല, കുരുമുളക്, ഫുഡ് കളറ്, പിന്നെ ഒരു കോഴിമുട്ട എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്ത് ഒന്ന് ക്രിസ്പി ആവുമല്ലോ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. എന്നിട്ടാണ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കണത്. ഏകദേശം ഒരു 3-4 മണിക്കൂറോളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഐറ്റം. അപ്പോൾ ഇത് കളർ ഇത്തിരി കൂടിപ്പോയി, നമുക്കിവിടെ റെഡ് കളർ കിട്ടിയില്ല കേട്ടോ, റോസ് കളറാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ എന്തായാലും അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിലേക്കുള്ള ബാക്കി ഐറ്റംസ് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പണ്ടൊക്കെ ഞാൻ ഇതുപോലെ ഗ്രേവി ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ ഉള്ളി വട്ടും അതുപോലെ തക്കാളി ഇടും, ക്യാപ്സിക്കം ഇട്ട് ഫ്രൈ ചെയ്ത ചിക്കനും ഇടും കേട്ടോ. ബാക്കി പൊടികളും ഇട്ടിട്ടാണ്. പക്ഷേ അങ്ങനെയല്ല ഈ ഐറ്റം ഉണ്ടാക്കുക. നമ്മളിതിലേക്ക് തക്കാളി അല്ല, തക്കാളി സോസാണ് ഉപയോഗിക്കുക എന്നൊക്കെ ഉള്ളത് ഞാൻ ഇപ്പോഴാട്ടോ പഠിച്ചത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുക്കിങ്ങിലേക്ക് കുറച്ചും കൂടെയൊക്കെ നമ്മൾ ഇറങ്ങുമല്ലോ, അപ്പോൾ അതിന് ശേഷമാണ് പഠിച്ചത്. അങ്ങനെ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളൂ, നമ്മൾ ഉണ്ടാക്കാൻ നിന്നിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസിലേക്കുള്ള വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. നമുക്ക് ബീൻസും ക്യാരറ്റും ക്യാപ്സിക്കും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ട് തന്നെ ചെയ്യാമെന്ന്. കാരണം നമുക്ക് ബാക്കി ചിക്കനും അതുപോലെ എഗ്ഗും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ സ്പ്രിങ് ഓണിയനും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആവും കേട്ടോ. പക്ഷേ സ്പ്രിങ് ഓണിയൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ എന്തായാലും അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇവൻ്റെ ഫസ്റ്റ് Birthday നാട്ടിലായിരുന്നു. അപ്പോൾ അപ്പോഴേ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം, മൂന്നാളും ഒരുമിച്ചുണ്ടാവണമെന്ന്. പക്ഷേ അപ്പം ഉണ്ടായില്ല. ഇപ്പം എന്തായാലും മൂന്നാളും ഒരുമിച്ച് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നാട്ടിൽ കുറേ പേര് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും എനിക്ക് പൊതുവേ ഈ Birthday ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ച് എക്സൈറ്റ്മെൻറ്റ് കൂടുതലുള്ള ഒരാളാണ്. Birthday എന്നല്ല കേട്ടോ, നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാ ആളുകളുടെ ബർത്ത്ഡേസും അതുപോലെ നമ്മുടെ ആനിവേഴ്സറിയും എൻ്റെ Birthday ആണെങ്കിൽ പോലും എനിക്കൊരു സ്പെഷ്യൽ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. ഞാൻ ആ ഒരു ടൈപ്പ് ആളാണ് കേട്ടോ. ഇത് എന്താ പറയുക, സെലിബ്രേറ്റ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ നമ്മളൊരു സന്തോഷം അതിൽ കുറച്ചും കൂടെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ അത് ഷെയർ ചെയ്യലും അതുപോലെ വിഷ് ചെയ്യലും അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുപോലെ തന്നെ ബാക്കിയുള്ളവർക്ക് സർപ്രൈസസ് കൊടുക്കുക അതൊക്കെ പറഞ്ഞാൽ എനിക്കെന്തോ ഞാൻ അത് ആ ഒരു ടൈപ്പ് ആളാണ്. അപ്പോൾ എന്തായാലും ഇതും ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അതിൻ്റെ vlog നമ്മൾ നെക്സ്റ്റ് പാർട്ടായിട്ട് ഇടാം കേട്ടോ. ഇത് കുറച്ച് ലോങ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ നെക്സ്റ്റ് പുഡിങ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പുഡിങ് ആ സ്പോട്ടിലുണ്ടായതാണ് കേട്ടോ. കാരണം നമ്മൾ വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റ് ചെയ്തത് ബാക്കി ഉണ്ടായപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഞാൻ അത് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഇതും നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ ഓറിയോ ഞാൻ പുഡിങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്നതായിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് കുറേ മധുരം വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ വിപ്പിംഗ് ക്രീമും കൂടെ ബാക്കിയായപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പ്രിപ്പയർ ചെയ്തെടുക്കാമെന്ന്. വേറെ ഒന്നുമല്ല, ബ്രെഡും നമ്മുടെ വിപ്പിംഗ് ക്രീമും ഈ പൊടിച്ച ഓറിയും കൂടെ ലെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്രെഡ് ജസ്റ്റ് ഒന്ന് ഷുഗർ സിറപ്പിൽ ഒന്ന് വെറ്റ് ചെയ്തെടുത്താൽ മതി. ഇതും നല്ല ടേസ്റ്റ് ഉണ്ട്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ അതും റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസിനുള്ള മസാല ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മസാല അല്ല, നമ്മൾ വെജിറ്റബിൾസൊക്കെ സോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിലേക്കുള്ള മുട്ട ഞാൻ കുരുമുളകും ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ചിക്കി പൊരിച്ചെടുക്കുകയാണ്. നമുക്കിവിടെ കിട്ടുന്ന സോയാ സോസ് ഉണ്ടല്ലോ, ഭയങ്കര കളറാണ് കേട്ടോ. അതായത് ഫ്ലേവർ ഭയങ്കര കുറവും അതുപോലെ കളറ് ഭയങ്കരമായിട്ടുമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്ലേവർ കിട്ടണമെങ്കിൽ കുറച്ചധികം ആഡ് ചെയ്യണം. അപ്പോഴേക്കും നമ്മുടെ കൂട്ടിൻ്റെ കളർ ഒന്നായിട്ട് മാറിപ്പോവാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്രൈഡ് റൈസ് എപ്പം ഉണ്ടാക്കിയാലും ഭയങ്കര ഒരു കളർ കിട്ടും കേട്ടോ അതിന്. ശരിക്കും ഫ്രൈഡ് റൈസ് ഒരു വൈറ്റിഷ് കളറിലാണല്ലോ, പക്ഷേ നമുക്കിത് കുറച്ച് ഒരു സോയാ സോസിൻ്റെ ഒരു ലൈറ്റ് കളറായിട്ടാണ് കിട്ടുക. അപ്പം അങ്ങനെ നമ്മൾ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസൊക്കെ നമ്മളൊന്ന് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഷ്രെഡ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫ്രൈഡ് റൈസും റെഡി ആയി കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ ഫ്രിഡ്ജിലേക്ക് കയറ്റിയിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാൻ പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് ഒറ്റ ട്രിപ്പ് ഇട്ടിട്ടാണ് ചെയ്യണത്. അപ്പം ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ പോയിട്ട് അടിച്ചു വാരലും തുടക്കലും അങ്ങനെയുള്ള ഡീപ്പ് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടോ. അപ്പോൾ ഇനി നമുക്ക് ക്ലീനിങ് പരിപാടികളാണ്. അപ്പോൾ എല്ലാം എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇനി അടിച്ചുവാരലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, അല്ലറ ചില്ലറ പരിപാടികൾ. പിന്നെ ഉപ്പയും ഉപ്പാൻ്റെ ഫ്രണ്ടും ഒന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ പോകുള്ളൂ. അപ്പോൾ ഈ റൂമൊന്ന് അവർക്ക് വേണ്ടിയിട്ട് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ജസ്റ്റ് ബെഡ്ഷീറ്റ് വിരിക്കാൻ തന്നെ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാനങ്ങനെ ഇടയിൽ ഓരോന്നൊക്കെ വന്നിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാനും ഹെമിനും ഒക്കെ പോയി ഫ്രഷായി ഹെമിനെ ഡ്രസ്സിങ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം 11 മണിയായി. ഈ ഒരു സമയമായപ്പോഴത്തേക്ക് തന്നെ ഉപ്പ ഒരു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കാര്യങ്ങളെല്ലാം ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോഴാണ് ഞാൻ ഡെക്കറേഷൻ്റെ ഐറ്റംസൊക്കെ കട്ട് ചെയ്യാനും ബലൂണൊക്കെ ഒന്ന് കെട്ടാനും എല്ലാം നിന്നത്. ഇപ്പോഴാണ് സമയം കിട്ടിയത് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് സമയം ഉണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, പക്ഷേ ചെയ്യാനുള്ളൊരു മൂടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഈ ധൃതിയിലാണ് എല്ലാം കൂടെ ചെയ്തത്. നമുക്ക് കുറച്ച് ബലൂൺ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണമായിരുന്നു. പിന്നെ ഇപ്പോൾ വേഗം അതിന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ vlog. ഇഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്സും ഒക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.